നമസ്കാരം, ജി കെ ടി വിയുടെ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകത്തിലെ ബലിതർപ്പണം, വാവുബലിയുടെ പിന്നിലുള്ള കഥകൾ, പിതൃതർപ്പണത്തെക്കുറിച്ച് അറിയേണ്ടതെന്തെല്ലാം നമുക്ക് നോക്കാം. പിതൃക്കൾക്ക് മോക്ഷം, അനുഷ്ഠിക്കുന്ന ആൾക്ക് സമൃദ്ധിയും ഐശ്വര്യവും. കർക്കിടക ബലി യഥോചിതം ആചരിച്ചാൽ ലഭിക്കുന്ന ഗുണങ്ങൾ നിരവധി. ദാനശീലൻ എന്നു പേരുകേട്ട സൂര്യപുത്രൻ Karnan മരണാനന്തരം സ്വർഗം ലഭിച്ചെങ്കിലും pithrutharpanam യഥാവിധി നടത്താതിരുന്നതുകൊണ്ടുണ്ടായ ദുരിതവും ദക്ഷിണായനകാലത്തെ പിതൃതർപ്പണത്തിന്റെ പ്രാധാന്യവും. malayalam കലണ്ടർ പ്രകാരം അവസാന മാസമാണ് karkidakam. കേരളത്തിലെ ഹിന്ദുക്കൾക്ക് അതീവ പ്രാധാന്യമുള്ള ചടങ്ങാണ് കർക്കിടകത്തിലെ karuthavavu ഇന് ആചരിക്കുന്ന vavubali. ദേവന്മാരുടെ ദിനമെന്നും ഈ ദിനത്തെ വിളിക്കപ്പെടുന്നു. തീർത്ഥക്കരകളിലും ക്ഷേത്രങ്ങളിലും മാത്രമല്ല വീടുകളിലും ബലിച്ചടങ്ങുകൾ നടത്താം. കർക്കിടക vavubali കേരളത്തിൽ paurnami veluthavavu എന്നും amavasi karuthavavu എന്നും വിളിക്കപ്പെടുന്നു. ഇതിനാലാണ് കർക്കിടകത്തിലെ amavasi നാളിൽ നടക്കുന്ന ബലിച്ചടങ്ങുകളെ കർക്കിടക vavubali എന്ന് അറിയപ്പെടുന്നതും. ദക്ഷിണായനകാലം ഹിന്ദുക്കളെ സംബന്ധിച്ച് പിതൃകാര്യങ്ങൾക്ക് അനുയോജ്യമായതിനാൽ കർക്കിടകത്തിലെ karuthavavu പ്രാധാന്യത്തോടെയാണ് ആചരിക്കുന്നത്. തമിഴ്നാട്ടിൽ ഇതേ ദിവസം ആടി amavasi എന്നും അറിയപ്പെടുന്നു. പിതൃപുണ്യം ലഭിക്കാൻ ദക്ഷിണായനകാലത്തെ ചടങ്ങുകൾ കൂടുതൽ അനുയോജ്യമാണ് എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഏതെങ്കിലുമൊക്കെ കാരണത്താൽ മരിച്ചയാളുടെ ആണ്ടുബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പരിഹാരം കൂടിയാണ് കർക്കിടക ബലി. ദർഭ, എള്ള്, അരി, ചെറുള, കറുക, വെളുത്ത പൂവ്, തുളസി, ചന്ദനം, ജലം, വാഴയില എന്നിവയാണ് പ്രധാന ബലികർമ്മ വസ്തുക്കൾ. ബലിക്കാക്കയും പിതൃക്കളും. balikakka ബലിയെടുത്താൽ പിതൃക്കൾ സന്തുഷ്ടരായി എന്നാണ് വിശ്വാസം. പിതൃക്കളാണ് ബലിക്കാക്കയുടെ രൂപത്തിൽ ബലി സ്വീകരിക്കാൻ എത്തുന്നതെന്നും വിശ്വസിക്കപ്പെടുന്നു. സാധാരണയായി കാണപ്പെടുന്ന രണ്ടു തരം കാക്കകളിൽ വലിയ കാക്കയാണ് balikakka. ഈ ഭൂമിയിൽ ഓരോ ജീവിക്കും പ്രാധാന്യമുണ്ടെന്നും ജീവികൾക്ക് പരസ്പരം സഹായമില്ലാതെ ജീവിക്കാനാവില്ലെന്നുമുള്ള പ്രകൃതി പാഠമാണ് ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്. സന്തതി പരമ്പരയുടെ ബലിതർപ്പണം. മനുഷ്യജീവന് ഭൂമിയിലേക്ക് കടന്നുവരാൻ കാരണഭൂതരായ മാതാപിതാക്കന്മാരെയും പൂർവികരെയും അനുസ്മരിക്കാനും പൂജിക്കാനും ബന്ധം ഉറപ്പിക്കാനും ഉള്ള ചടങ്ങാണ് pithrutharpanam. ഒരാൾ അയാളുടെ മൂന്ന് മുൻ തലമുറയിൽപ്പെട്ടവരെ ഓർക്കും എന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. vavubali കൃത്യമായി ആചരിച്ചാൽ പിതൃക്കൾക്ക് മോക്ഷവും ആചരിക്കുന്നവർക്ക് ധനവും സമൃദ്ധിയും പുത്രനന്മയും ഉണ്ടാകും എന്നാണ് വിശ്വാസം.
പിതൃക്കളുടെ അനിഷ്ടം കൊണ്ട് ദുരിതങ്ങളും രോഗങ്ങളും ഉണ്ടാകുമെന്നും ഒരു വിശ്വാസമുണ്ട്. അതിനാൽ തന്നെ അവരെ പ്രീതിപ്പെടുത്തേണ്ടത് അനിഷ്ടങ്ങൾ മാറാൻ ആവശ്യമാണ്. karkidakathiലെ വാവിന് സന്തതി പരമ്പരയുടെ ബലിതർപ്പണവും പൂജയും പ്രതീക്ഷിച്ച് പൂർവികർ എത്തുമെന്നാണ് വിശ്വാസം. വ്രതശുദ്ധിയോടെ pithrutharpanam. karkidakathiലെ amavasi വ്രതം പ്രാധാന്യത്തോടെയാണ് ആചരിച്ചു വരുന്നത്. karuthavavuവിന്റെ ദിനത്തിലും തലേന്നും ഒരിക്കലെടുത്ത് വ്രതശുദ്ധിയോടെ ആചരിക്കേണ്ടതാണ് amavasi വ്രതം. മത്സ്യവും മാംസവും ഉപേക്ഷിച്ചാണ് വ്രതം എടുക്കേണ്ടത്. amavasi വ്രതം എടുക്കുന്ന വീടിന്റെ ശുദ്ധിയും പ്രാധാന്യമുള്ളതാണ്. പിതൃക്കളുടെ കോപം കൊണ്ട് ഉണ്ടാകുന്ന എല്ലാ ദോഷങ്ങളും പരിഹരിക്കാൻ ഈ വ്രതമെടുത്ത് pithrutharpanam യഥാവിധി നടത്തണം. karkidakavavuവിന്റെ ദിവസം പിതൃക്കൾ പിൻതലമുറയിൽപ്പെട്ടവരെ കാണാനായി വീടുകളിൽ എത്തുന്നു എന്നാണ് വിശ്വാസം. karuthavavuവിന് വീട്ടിലെത്തുന്ന പിതൃക്കളെ സന്തോഷിപ്പിക്കാനായി ഇഷ്ടഭക്ഷണം തയ്യാറാക്കി വിളക്ക് കത്തിച്ച് ആദ്യം ആത്മാക്കൾക്ക് വിളമ്പുന്ന ചടങ്ങുണ്ട്. ചിലയിടങ്ങളിൽ ദാഹം തീർക്കൽ എന്നൊരു ചടങ്ങും ആചരിക്കുന്നു. പിതൃതർപ്പണത്തിന്റെ ചടങ്ങുകൾ. മരിച്ചവരുടെ ആത്മാക്കൾക്ക് മദ്യം കുടിക്കാൻ വെക്കുന്ന ചടങ്ങാണിത്. വാവിനോടനുബന്ധിച്ചാണ് വാവട തയ്യാറാക്കുക. അരിയും തേങ്ങയും ശർക്കരയും ചേർത്ത് വാഴയിലയിൽ ഉണ്ടാക്കുന്ന വാവടയുടെ മണം പിതൃക്കളെ സംതൃപ്തിപ്പെടുത്തുന്നു എന്നാണ് വിശ്വാസം. പിന്മുറക്കാർ സമൃദ്ധിയിലാണ് ജീവിക്കുന്നതെന്ന സന്തോഷം പിതൃക്കൾക്ക് ഉണ്ടാവാൻ വേണ്ടിയാണത്രേ വാവിന് അട ഉണ്ടാക്കുന്നത്. amavasi പിതൃതർപ്പണത്തിന് ഉത്തമമാണെങ്കിലും നല്ല കാര്യങ്ങൾക്ക് ശുഭകരമല്ല എന്നതാണ് ജ്യോതിഷികളുടെ ഭാഷ്യം. ദുർമന്ത്രവാദത്തിനു പറ്റിയ ദിനമായും amavasi കണക്കാക്കപ്പെടുന്നു. ചന്ദ്രന്റെ സാന്നിധ്യം ഇല്ലാത്തതിനാൽ ഭൂമിയിൽ രാത്രി വെളിച്ചം എത്തുന്നില്ല എന്നതിനാൽ ചീത്ത ശക്തികൾ ഉണരും എന്നാണ് വിശ്വാസം. നവഗ്രഹങ്ങളിലെ പ്രധാന ഗ്രഹമായ ചന്ദ്രനെ ദൃശ്യമാകാത്തത് ഭൂമിയിൽ മോശം സ്വാധീനം ഉണ്ടാക്കും എന്നും പറയപ്പെടുന്നു. മനുഷ്യ മനസ്സിനെ സ്വാധീനിക്കാൻ കഴിവുള്ള ഗ്രഹമായാണ് ചന്ദ്രനെ കണക്കാക്കുന്നത്.